ഇത് Mass Motors നിന്നാണ്. നമ്മൾ Honda Graziya വണ്ടി ജനറൽ സർവീസായിട്ടാണ് കയറ്റിയാണ്. സർവീസിൻ്റെ ഭാഗമായിട്ട് നമ്മളതിൻ്റെ ബാക്ക് ബ്രേക്ക് ലൈനറൊക്കെ നമ്മളൊന്ന് അഴിച്ച് ചെക്ക് ചെയ്യുന്നുണ്ട്. ബ്രേക്ക് ലൈനറൊക്കെ അത്യാവശ്യം ഉപയോഗിക്കാനുണ്ട് നമുക്ക്. അപ്പോൾ അതൊന്ന് ക്ലീൻ ചെയ്ത് കയറ്റിയാൽ മതി. അതേപോലെ ബ്രേക്കിൻ്റെ ക്യാം അത്യാവശ്യം കുറച്ച് ഫ്രീ പ്ലേ കാണിക്കട്ടെ, അതിൻ്റേതായിട്ടുള്ളൊരു ജെർക്കിങ് ബാക്ക് സൈഡിൽ നിന്ന് വന്നിട്ടുണ്ട്. നമുക്കൊരു കോപ്പർ വാഷ് ഉപയോഗിച്ചാൽ ഒരു അല്പം പ്ലേ കുറച്ച് കഴിഞ്ഞാൽ ആ സൗണ്ടിൻ്റെ കേസ് ക്ലിയർ ചെയ്യാം. തന്നെയല്ല ക്യാം ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്യുകയും ചെയ്യാം കേട്ടോ. പിന്നെ നമുക്കതിൻ്റെ എയർ ഫിൽട്ടർ പ്ലഗിൻ്റെ ഭാഗമൊക്കെ ചെക്ക് ചെയ്യാനുണ്ട്. ഓൾറെഡി നമുക്ക് മാറ്റേണ്ട കിലോമീറ്റർ ആയിട്ടുണ്ട്. പതിനായിരം കിലോമീറ്ററിലാണ് നമുക്ക് എയർ ഫിൽറ്ററും പ്ലഗും ചേഞ്ച് ചെയ്യേണ്ടത്. അപ്പോൾ അത് നമുക്കൊന്ന് മാറ്റി ക്ലിയർ ചെയ്തിടണം. പിന്നെയെന്ന് വെച്ചാൽ നമുക്ക് അതിൻ്റെ ബെൽറ്റിൻ്റെ ഭാഗം ക്ലച്ച് സൈഡ് നമ്മൾ അഴിച്ചിട്ടുണ്ട്. അതായത് നിലവിൽ വേറെ ഓയിലേക്ക് കാര്യങ്ങളൊന്നുമില്ല. ക്ലച്ച് വർക്ക് ചെയ്തിട്ട് അതിൻ്റേതായിട്ടുള്ളൊരു പൊടി കാര്യങ്ങളൊക്കെ ഉണ്ട് ക്ലച്ചിനകത്ത്. അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് കേട്ടാൽ ബെൽറ്റിൻ്റെ കണ്ടീഷൻ നോക്കുമ്പോഴായാലും വേറെ പറയത്തക്ക കംപ്ലൈൻ്റ് ആയിട്ടൊന്നുമില്ല. ഹോണ്ടയുടെ കമ്പനി ബെൽറ്റാണ് കിടക്കുന്നത്. ബെൽറ്റ് വേറെ ഡാമേജ് ഒന്നുമില്ല കേട്ടോ. ഇതതിൻ്റെ variator body, roller, boss drive unit ഒക്കെയാണ്. നിലവിൽ വേറെ പ്രോബ്ലംസ് ഒന്നുമില്ല. ഒന്ന് ക്ലീൻ ചെയ്ത് കറക്റ്റ് ചെയ്ത് കയറ്റിയാൽ മതി. ക്ലച്ച് വെയിറ്റ് സെറ്റ് യൂണിറ്റ് ആയാലും ഓക്കെയാണ്, വർക്കിങ്ങും പെർഫെക്റ്റ് ആണ്, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. അപ്പോൾ കിക്കർ കിക്കർ വീലൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്ത് റീസെറ്റ് ചെയ്യാം. പിന്നെ നമുക്ക് വണ്ടിയുടെ പൊല്യൂഷൻ ഓൾറെഡി മുടങ്ങി കിടക്കണേ. അപ്പോൾ ആ പൊല്യൂഷൻ കൂടി ഒന്ന് റെഡിയാക്കി എടുക്കണം കേട്ടോ. അപ്പോൾ കൂട്ടത്തിൽ തന്നെ പൊല്യൂഷൻ്റെ കേസും കൂടി ഒന്ന് റെഡിയാക്കാം. കാരണം എയർ ഫിൽറ്ററും പ്ലഗും കൂടി നമ്മൾ ചേഞ്ച് ചെയ്യുന്നുണ്ട്. അപ്പോൾ പൊല്യൂഷൻ കൂടിയും സമയമുണ്ടെങ്കിൽ പൊല്യൂഷൻ്റെ കേസും കൂടി നമുക്ക് ക്ലിയർ ചെയ്ത് പോകാം കേട്ടോ. പിന്നെ നമുക്ക് എഞ്ചിൻ ഓയിൽ മാറുന്നുണ്ട്, ഓയിൽ ചേഞ്ചിൻ്റെ ടൈം ആയിട്ടുണ്ട്. പിന്നെ ഫ്രണ്ട് ബ്രേക്കിൻ്റെ ഭാഗം നമ്മൾ ചെക്ക് ചെയ്യുന്നുണ്ട്. അതിൻ്റെ കാലിപ്പർ ബ്രാക്കറ്റൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്ത് റീസെറ്റ് ചെയ്യുന്നുണ്ട്. ബ്രേക്ക് പാഡൊക്കെ ചെക്ക് ചെയ്യുമ്പോൾ വേറെ പറയത്തക്ക കംപ്ലൈൻറ്റോ കാര്യങ്ങളൊന്നുമില്ല. അത്യാവശ്യം ഉപയോഗിക്കാനുമുണ്ട്. വേറെ കാലിപ്പറിൽ വേറെ പ്രോബ്ലംസ് ആയിട്ടൊന്നും പ്രത്യക്ഷത്തിൽ കാണുന്നില്ല കേട്ടോ. അപ്പോൾ ഒന്ന് ക്ലീൻ ചെയ്ത് കാലിപ്പർ ബ്രാക്കറ്റൊക്കെ ഒന്ന് ഗ്രീസ് ചെയ്യുക, റീസെറ്റ് ചെയ്യുക, അതൊക്കെയാണ് മെയിനായിട്ടുള്ളത്. പിന്നെ നമുക്ക് ടയറിൻ്റെ പ്രഷർ കാര്യങ്ങളൊക്കെ നമ്മൾ ചെക്ക് ചെയ്യും, എയർ പ്രഷറൊക്കെ നോക്കും. പിന്നെ നമുക്ക് അതിൻ്റെ ബാറ്ററിയുടെ ഭാഗം നമ്മൾ നോക്കണുണ്ട്. ഇരിക്കുന്നത് ബാറ്ററി ആംറോണിൻ്റെ ബാറ്ററിയാണ്, ആറ് ആമ്പിയറിൻ്റെ ബാറ്ററിയാണ് ഇരിക്കുന്നത് കേട്ടോ. ആഴ്ചയിൽ പത്തും ബാറ്ററിയാണ്. അപ്പോൾ ജസ്റ്റ് ഞാൻ ഒന്ന് ചെക്ക് ചെയ്യണമെന്നുള്ളൂ. വോൾട്ട് ചെക്ക് ചെയ്യുമ്പോൾ പന്ത്രണ്ട് പോയിൻറ്റ് ഒമ്പത് അഞ്ച് വോൾട്ട് കാണിക്കുന്നുണ്ട്. ഇപ്പോൾ ബാറ്ററി നമ്മൾ ടെസ്റ്റ് മോഡിലേക്ക് കൊടുത്തിട്ടുണ്ട്. ഓൾറെഡി നമുക്ക് ജനറൽ സർവീസിൽ ബാറ്ററി ടെസ്റ്റ് ഉള്ളത് കൊണ്ടാണ് നമ്മളത് നോക്കുന്നത്. ഇപ്പോൾ നിലവിൽ ഓക്കെയാണ്, നിലവിൽ വേറെ പ്രോബ്ലം ഒന്നുമില്ല. പറയത്തക്ക കംപ്ലൈൻറ്റ് ഇല്ല, കാരണം പ്രത്യക്ഷത്തിൽ കാണുമ്പോൾ തന്നെ അറിയാം നമുക്ക് പുതിയ ബാറ്ററി ആണെന്നുള്ളത് കേട്ടോ. അതൊക്കെയാണ് മെയിനായിട്ടുള്ളത്. നമുക്ക് വേറെ അങ്ങനെ മേജറായിട്ടുള്ള കംപ്ലയിൻസ് കാര്യങ്ങളൊന്നുമില്ല. മൈലേജിൻ്റെ കേസ് പ്രത്യേകം പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമുക്ക് എയർ ഫിൽട്ടർ പ്ലഗ് ഒക്കെ ചേഞ്ച് ചെയ്യുമ്പോൾ നോർമൽ കയറി വരേണ്ടതാണ്. ഇത് നമുക്ക് പ്രോഗ്രാമിംഗ് ചെയ്യുന്ന മോഡൽ വണ്ടിയാണ്. അതായത് P G M F I എന്ന് പറയും. അത് നമുക്ക് കൃത്യമായിട്ട് ബാക്കിയത്തെ ഫങ്ഷൻസൊക്കെ അറേഞ്ച് ചെയ്ത് കൊടുക്കാനേ പറ്റുള്ളൂ. ഓൾറെഡി മൈലേജിൻ്റെ പെർഫോമൻസ് അത് നമ്മളുടെ ഉപയോഗത്തിൻ്റെ അനുസരിച്ചിട്ട് ഓൾറെഡി സെറ്റ് ചെയ്ത് വെച്ചാണ് വണ്ടിയാണത്. അപ്പോൾ അതിനകത്ത് ക്രമാതീതമായിട്ടുള്ള മൈലേജ് ഷോട്ട് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് നോക്കേണ്ടുള്ളൂ. പിന്നെ നമുക്ക് അതിൻ്റെ എൻജിൻ വാണിംഗ് ലാമ്പിൻ്റെ ഭാഗമൊക്കെ ആയാലും നമ്മൾ നോക്കുമ്പോൾ അതിനകത്ത് പ്രത്യക്ഷത്തിൽ വേറെ പ്രോബ്ലംസോ കാര്യങ്ങളൊന്നും കാണിക്കുന്നില്ല. അതുകൊണ്ട് ഡീറ്റെയിൽ ആയിട്ട് നമുക്കത് നോക്കേണ്ടതായിട്ടൊരു കംപ്ലൈൻ്റ് ആയിട്ട് തോന്നണില്ല. നമുക്ക് എയർ ഫിൽറ്ററും പ്ലഗ് ചേഞ്ച് ചെയ്യുക, എഞ്ചിൻ ഓയിൽ മാറ്റാം, ജനറലായിട്ടുള്ള സർവീസ് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ അത് ചെയ്തു വരുമ്പോൾ നമുക്ക് ഏകദേശം പൊല്യൂഷൻ അടക്കം എടുത്ത് വരുമ്പോൾ ഏകദേശം എത്ര കോസ്റ്റ് വരുമെന്ന് നോക്കിയിട്ട് അതിൻ്റെ ഡീറ്റെയിൽസും കൂടി ഒന്ന് അപ്ഡേറ്റ് ചെയ്തേക്കാം കേട്ടോ. പിന്നെ അതിനകത്ത് നമുക്ക് റൈറ്റ് സൈഡ് മിറർ ഓൾറെഡി പൊട്ടിയിരിക്കുന്നുണ്ട് ഇതിൻ്റെ. അപ്പോൾ അത് ചേഞ്ച് ചെയ്യണമെങ്കിൽ റൈറ്റ് സൈഡ് ആയതുകൊണ്ട് അത് ചേഞ്ച് ചെയ്യണമെങ്കിൽ അതുകൊണ്ടൊന്ന് പറയുകയാണെങ്കിൽ കൂട്ടത്തിൽ വേണമെങ്കിൽ നമുക്ക് അതുകൂടി മാറ്റിയിടാം. അവൈലബിൾ ആണ് ആയിട്ട് നമ്മുടെ കയ്യിൽ സ്റ്റോക്ക് ഉണ്ടെങ്കിൽ കേട്ടോ. അപ്പോൾ എത്ര കേസാണ് നമ്മൾ ഇതുമായി ബന്ധപ്പെട്ട് ചെയ്യണേ. അപ്പോൾ ഞാനൊരു എസ്റ്റിമേറ്റ് വാട്സാപ്പിലേക്കൊന്ന് ഇട്ടേക്കാം, നോക്കിയിട്ടൊന്ന് പറഞ്ഞാൽ മതി.